ഉപ്പും വിനിഗർ ഒഴിച്ച് ഒരു 10 മിനിറ്റ് വെച്ചതിന് ശേഷം മീൻ നന്നായിട്ട് കഴുകിയെടുക്കുക. 2-3 പ്രാവശ്യം കഴുകിയെടുക്കുക. അങ്ങനെ കഴുകിയെടുത്ത ഫിഷാണിത്. അതിലേക്ക് നമുക്ക്
1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പും മഞ്ഞൾപ്പൊടിയും മീനിൽ പുരട്ടി നമുക്കൊരു 15 മിനിറ്റ് മാരിനേറ്റ് ചെയ്യാൻ വെക്കാം. ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കടുകിട്ട് പൊട്ടിക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ കുറച്ച് ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു വലിയ സവാള, 2 പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 6 വെളുത്തുള്ളി, ഇത്രയും ഇതുപോലെ ചെറുതായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കടുകെല്ലാം പൊട്ടി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമുക്ക് ഇതെല്ലാം ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു സവാള, 2 പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ഒന്ന് വഴറ്റിയെടുക്കാം. 2 തണ്ട് വേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് വഴണ്ടി വരട്ടെ. ഇടയ്ക്ക് ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ആ സമയം കൊണ്ട് നമുക്ക് ഒരു കൂട്ട് തയ്യാറാക്കാം. ഇത് എപ്പോഴും ഉണ്ടാക്കുന്ന ഫിഷ് കറി പോലെയല്ല കേട്ടോ. ഇത് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഫിഷ് കറിയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനകത്ത് മീനിൽ ഞാൻ മുളക് പൊടി മല്ലിപ്പൊടിയോ ഒന്നും ചേർത്തിട്ടില്ല. ഇത് ഡയറക്റ്റ് നമ്മൾ പൊടികൾ ഇട്ട് കൊടുക്കുകയല്ലേ ചെയ്യാറ്. അതിന് പകരം നമുക്ക് ഇതുപോലെ കാശ്മീരി ചില്ലി പൗഡർ ഞാനൊരു 2 സ്പൂൺ, അത്യാവശ്യം എരിവുള്ള പൊടിയാണ് കേട്ടോ, അതുകൊണ്ട് 2 സ്പൂൺ എടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ നമുക്ക് 1 സ്പൂൺ സാദാ മുളക് പൊടിയും ചേർക്കാം. 1 സ്പൂൺ സാദാ മുളക് പൊടി. അപ്പോൾ കാശ്മീരി ചില്ലി പൗഡർ 2 സ്പൂണും 1 സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കണം. ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ടയില്ലാതെ മിക്സ് ചെയ്തെടുക്കാം. കട്ടയില്ലാതെ ഇതുപോലെ മിക്സ് ചെയ്തെടുക്കാം.
ഇതിലേക്ക് ഒരു അര സ്പൂൺ ഫിഷ് മസാലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ലൂസാക്കിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇത്രയും വെള്ളം വേണം. ഒരു 2 സ്പൂൺ വെള്ളം ഒഴിച്ചിട്ടുണ്ടാവും. ആ 2 സ്പൂൺ വെള്ളത്തിൽ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇതുപോലെ ലൂസാക്കിയിട്ട് മിക്സ് ചെയ്തെടുക്കുക. സവാളയെല്ലാം ഒരുവിധം നന്നായിട്ട് തന്നെ മൂത്ത് സവാളയുടെ പച്ചമണം എല്ലാം മാറിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ആദ്യമേ തന്നെ നമ്മൾ ഫിഷിൽ പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മഞ്ഞൾപ്പൊടി ഈ ഒരു സവാളയുടെ ഒരു കളറ് ചേഞ്ച് ആവാൻ വേണ്ടി മാത്രം ഇട്ട് കൊടുത്താൽ മതി. മഞ്ഞൾപ്പൊടിയും ഇളക്കി കൊടുത്തു. ഇനി നമുക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ പൊടികൾ ചേർത്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പൊടികൾ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ചെറു ചൂടുവെള്ളത്തിലിട്ട് വെച്ച കൊടംപുളിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. കൊടംപുളി ചെറു ചൂട് നന്നായിട്ട് കഴുകിയതിന് ശേഷം ചെറിയ ചൂടുവെള്ളത്തിലിട്ട് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് കൊടംപുളിയുടെ സത്തൊക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങി കിട്ടും കേട്ടോ. ഇനി ഇത് ഞാൻ മുളക് പൊടി മിക്സ് ചെയ്ത് വെച്ച പാത്രത്തിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ചേർത്തിട്ട് നമുക്ക് അതും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. തിളച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ മീനുകൾ ഇട്ട് കൊടുക്കാം. ഗ്രേവി നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഫിഷിന് നമ്മൾ ഓൾറെഡി ഉപ്പിട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നോക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാനായിട്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് അതിലേക്ക് നമ്മുടെ ഗ്രേവിയിലേക്ക് ഫിഷ് ഇട്ട് കൊടുക്കാം. പുളി ഓൾറെഡി നമ്മൾ ചെറിയ ചൂടുവെള്ളത്തിൽ ഇട്ട് വെച്ചതുകൊണ്ട് തന്നെ പുളിയെല്ലാം വെള്ളത്തിലേക്ക് ഇറങ്ങി നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നമ്മുടെ ഫിഷ് ഇട്ട് കൊടുക്കാം.
ഫിഷ് നമുക്ക് മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ ആ തിളച്ച് വന്നപ്പോഴേക്കും തന്നെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഇതിനി നമുക്കതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് നന്നായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കണം കേട്ടോ. ഇതുപോലൊന്ന് ചുറ്റിച്ചു കൊടുക്കണം. അപ്പം നമ്മുടെ മുകളിൽ കിടന്ന കഷ്ണങ്ങളെല്ലാം താഴെയും വരും. അപ്പം അതുപോലെ തന്നെ വേവാനും എളുപ്പമുണ്ട്. ഇനി നന്നായിട്ട് കുറച്ച് നേരം ഒന്ന് ഹൈയിലിട്ട് കൊടുക്കുക. അതിനുശേഷം വീണ്ടും സിമ്മിലാക്കിയിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. മീനിപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ചാറൊക്കെ തെളിഞ്ഞ് നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഞാനൊരു 2 തണ്ട് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അതും കൂടി ഇട്ടിട്ട് ഒരു 2-3 മിനിറ്റ് ഒന്നുകൂടെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ആ വേപ്പിലയുടെ ഒരു സ്വാദൊക്കെ ഒന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് തുറന്ന് നോക്കാം. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഓഫ്, കറി ഇപ്പം നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. വെന്ത് നല്ല സ്മെല്ലാണ്. വേപ്പില എങ്ങനെയാണ് സൂക്ഷിക്കണമെന്ന് എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ? അറിയാത്തവർക്ക് വേണ്ടി ഞാനൊരു ടിപ്പ് പറഞ്ഞു തരട്ടെ. വേപ്പില എടുത്തിട്ട് ഇതുപോലെ തണ്ടായിട്ട് തന്നെ എടുക്കാം. അതിനുശേഷം കഴുകരുത്. കഴുകാതെ കേടായ ഇലയോ അതോ പുഴുവുള്ള ഇലയോ അതെല്ലാം നമുക്ക് റിമൂവ് ചെയ്തതിന് ശേഷം വേപ്പില അടർത്തിയെടുക്കുക, തണ്ടിൽ നിന്ന് ഊരിയെടുക്കുക. പിന്നെ നോക്കുക, അതിനകത്തിപ്പോൾ കേടൊന്നുമില്ല. കേടുള്ള ഇലകളുണ്ടെങ്കിൽ പുഴുണ്ടോ എന്ന് നോക്കുക. കേടുള്ള ഇലകളുണ്ടെങ്കിൽ അത് മാറ്റിക്കളയുക, പുഴുണ്ടെങ്കിൽ അതിനെ കളയുക. അതിനുശേഷം എന്താ ഇതുപോലെ ഇങ്ങനെ ഊരിയെടുക്കുക. ഇതുപോലെ വേപ്പിലയായിട്ട് എടുക്കുക. ഒട്ടും വെള്ളം ഉണ്ടാവരുത്. അതിനുശേഷം നമുക്ക് നല്ലൊരു ചില്ലിൻ്റെ കുപ്പിയിലിട്ടിട്ട് അടച്ച് വെക്കുകയാണെങ്കിൽ കുറേ നാൾ ഇതുപോലെ ഇരിക്കും കേട്ടോ. അപ്പം നമുക്ക് എടുക്കാൻ എളുപ്പമാണ്. വേഗം വന്ന് കുറച്ച് വേപ്പില എടുത്തിട്ട് കഴുകിയിട്ട് നമുക്ക് കറിയിലേക്ക് ഇടാം.
നമ്മുടെ ഫിഷ് കറിയുടെ കളർ നോക്കൂ, കാണാൻ തന്നെ നല്ല ഭംഗിയില്ലേ? നല്ല ടേസ്റ്റാണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഒരു ഫിഷ് കറിയാണിത്. ഇത് ഏത് മീനിലും നമുക്ക് ചെയ്യാം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ലൈക്ക് ചെയ്യാനും വീഡിയോ അറിയാത്തവർക്കായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളുടെ കമൻസ് എന്നെ അറിയിക്കാനും മറക്കരുത് കേട്ടോ. Thanks for watching. Take care. Bye bye.